നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബാഗേജ് കൈകാര്യം ചെയ്യാനുള്ള നൂതന സംവിധാനം ഉൾപ്പെടെയുള്ള പുതിയ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള വിപുലീകരണ പ്രവർത്തനങ്ങൾക്ക് ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ തുടക്കമായി. വിവിധ ഘട്ടങ്ങളായാണ് വിപുലീകരണം. വിമാനത്താവള പ്രവർത്തന മാനേജ്മെന്റിനായുള്ള മദാറാണ് പദ്ധതി ജോലികൾ നടപ്പാക്കുന്നത്. വിപുലീകരണ ജോലികൾ അഞ്ച് കമ്പനികൾക്കും സംയുക്ത സംരംഭ കമ്പനികൾക്കുമായാണ് നൽകിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചതുരശ്ര മീറ്റർ ടെർമിനൽ കെട്ടിടം, പാസഞ്ചർ ടെർമിനൽ വിപുലീകരണം, സെൻട്രൽ കോൺകോഴ്സ് കെട്ടിടം, transfer area, western taxiway stand വികസനം, വിമാനങ്ങൾക്കായി മുപ്പത്തിയൊമ്പത് പുതിയ സ്റ്റാൻഡുകൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടും. പ്രതിവർഷം അൻപത് ലക്ഷം ടൺ വരെ ശേഷിയുള്ള പുതിയ കാർഗോ ടെർമിനലും പദ്ധതിയിലുണ്ട്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെയോ യാത്രക്കാരുടെ വരവ് പോക്കുകളെയോ വിപുലീകരണം ബാധിക്കില്ല. ബാഗേജ് കൈകാര്യം ചെയ്യൽ, remote transfer baggage facility handling system, hold baggage handling system എന്നിവയും വിപുലീകരണത്തിലുണ്ട്. മുപ്പത്തിനാലായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള എയർ സൈഡിൽ അത്യാധുനിക ബാഗേജ് കൈകാര്യം ചെയ്യൽ സംവിധാനം സ്ഥാപിക്കും. സംവിധാനം സ്ഥാപിക്കുന്നതിന്റെ ഓരോ ഘട്ടത്തിലും മികച്ച സുരക്ഷിതത്വവും കൃത്യമായ ട്രാക്കിങ്ങും വേഗവും ഉറപ്പാക്കും. യൂറോപ്യൻ വ്യോമയാന കമ്മിറ്റിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരമായിരിക്കും ആർ ടി ബി എഫിൽ ഹോൾഡ് ബാഗേജ് പരിശോധനാ സംവിധാനവും ഉപകരണങ്ങളും സ്ഥാപിക്കുന്നത്. ആറ് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാം. വിപുലീകരണ പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിന് പ്രതിവർഷം ആറ് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാവുന്ന തരത്തിൽ ശേഷി വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള വിപുലീകരണം കൂടി പൂർത്തിയാകുന്നതോടെയാണ് ആറ് കോടി യാത്രക്കാർ എന്ന ശേഷിയിലേക്ക് ഉയരുന്നത്. ടെർമിനലുകളും അത്യാധുനിക സൗകര്യങ്ങളും മാത്രമല്ല, പതിനായിരം ചതുരശ്ര മീറ്റർ ഇൻഡോർ ഉഷ്ണമേഖലാ ഉദ്യാനം, പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ ലാൻഡ്സ്കേപ്പ്, ചെറുകിട ഭക്ഷണ പാനീയ വിൽപ്പനശാലകൾ എന്നിവയും ഉണ്ടാകും. ലോകോത്തര നിലവാരവും സൗകര്യവും നിറഞ്ഞ അൽ മുർജാൻ ലോഞ്ചാണ് വിപുലീകരണത്തിലെ മറ്റൊരു സവിശേഷത. സ്പാ, ജിംനേഷ്യം, ബിസിനസ് കേന്ദ്രങ്ങൾ, റെസ്റ്റോറന്റുകൾ എന്നിവയെല്ലാമായിരിക്കും അൽ മുർജാൻ ലോഞ്ചിൽ ഉണ്ടാകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.